ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓരോരുത്തരുടെയും സന്തോഷം എത്രയാണെന്ന് ഒന്ന് വിലയിരുത്താം എന്ന് വിചാരിച്ചു. പലരും കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഞാൻ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, പക്ഷെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നവർക്കും ഒക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹാപ്പിയാണോ അല്ലയോ എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ? ജീവിതം എന്ന് പറയുന്ന വലിയൊരു യാത്രയാണല്ലോ. നമ്മളൊക്കെ ഇപ്പോൾ ഒരു പകുതിയിലെത്തിയിട്ടുണ്ട്. എന്നാലും ഇനിയും ബാക്കി പകുതി ഉണ്ടാകും എന്ന് നമുക്ക് വിചാരിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താനായിട്ട് ട്രൈ ചെയ്യണം, അല്ലേ? അപ്പോൾ നമുക്കിന്ന് നമ്മുടെ സന്തോഷം ഒന്ന് മെഷർ ചെയ്താലോ? അപ്പോൾ ഞാൻ ഈ ഒരു കോഴിക്കോട് സ്റ്റേഡിയം ജംഗ്ഷനിലൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരുപാട് ബുക്സ് കാണാം. അവിടെ കൗൺസിലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബുക്സ്, മലയാളത്തിലുള്ള ഒരുപാട് ബുക്സ്, ഏതൊരു സാധാരണക്കാരനും വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുസ്തകങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം മുരളീധരൻ മുല്ലമറ്റം സാറിൻ്റെ പുസ്തകമാണ്. എന്താണ്, സന്തോഷത്തിൻ്റെ മനഃശാസ്ത്രം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ വായിച്ചു കേട്ടോ. ഒരു കൗൺസിലർ എന്ന രീതിയിലും ഒരു സാധാരണക്കാരി എന്ന രീതിയിലും എനിക്ക് ഈ ഒരു പുസ്തകം ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൽ തുടക്കത്തിൽ തന്നെ ഈ ഒരു പേജിൽ കുറേ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 25 ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്. ഈ 25 ക്വസ്റ്റ്യൻസിനും യെസ് ഓർ നോ ആൻസേഴ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു 25 ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടോ, അല്ലെങ്കിൽ ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് മാറ്റേണ്ടതുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഞാൻ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇത് ഞാൻ പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കോളേജിലെ സ്റ്റുഡൻസൊക്കെ കൗൺസിലിങ്ങിന് വരുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ഇങ്ങനെ സങ്കടമാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഞാൻ ചുമ്മാ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യിക്കാറുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ, സ്വന്തം ഒന്ന് വിലയിരുത്താൻ കഴിയുമല്ലോ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത്. അപ്പം ഞാൻ ഈ 25 ക്വസ്റ്റ്യൻസ് ഇവിടെ വായിച്ചു തരാം. ഒരു പേപ്പറും പേന എടുത്തിട്ട് ഒന്ന് യെസ് ഓർ നോ ഇതിലേതെങ്കിലും ഒന്ന് ആൻസർ ചെയ്താൽ മതി. യെസ് എന്നാണെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, നോ എന്നാണെങ്കിൽ നോ എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല മൂഡും ഉന്മേഷവും ഇല്ല എന്ന് തോന്നാറുണ്ടോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എന്നും പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രയോജനമില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? 3, വേണ്ടപ്പെട്ടവരും വീട്ടുകാരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
4. ആഹാരകാര്യത്തിൽ വലിയ ശ്രദ്ധയും കൃത്യനിഷ്ഠയും കാണിക്കാറുള്ള ആളാണോ നിങ്ങൾ? 5. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നതിൽ നിങ്ങൾ പിന്നിലാണ്. 6. ജീവിതത്തിലെ ഓട്ടത്തിനിടയിൽ സ്വന്തം അച്ഛനെയും അമ്മയെയും ഓർക്കാൻ പോലും സമയം കിട്ടാതെ വരാറുണ്ട്. ഉണ്ടെന്നാണെങ്കിൽ യെസ് എന്ന് കൊടുക്കാം കേട്ടോ. അനാവശ്യ ചിന്തകളും പ്രതികൂല ചിന്തകളും മനസ്സിനെ അലട്ടാറുണ്ടോ? 8. ഉറങ്ങാൻ പോലും സമയമില്ല, ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരുന്നില്ല എന്ന് തുടങ്ങിയ അനുഭവങ്ങളുണ്ട്. 9. നല്ല വ്യക്തിബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ പരാജയമാണെന്ന് തോന്നിയിട്ടുണ്ടോ? 10. പെട്ടെന്ന് പ്രകോപിതനാകുകയും കോപിക്കുകയും ചെയ്യുന്ന പ്രകൃതമാണോ നിങ്ങൾക്കുള്ളത്? പെട്ടെന്ന് ദേഷ്യം വരാറുണ്ടോ? അങ്ങനെയാണ് ചോദിക്കുന്നത്. 11. എന്ത് വായന, അതിന് നേരം കിട്ടണ്ടേ, പത്രം പോലും വായിക്കാൻ സമയമില്ല എന്ന് പറയുന്ന ശീലക്കാരനാണോ നിങ്ങൾ? 12. ഓ, അത് പിന്നീടാകാം എന്ന് പറഞ്ഞ് കാര്യങ്ങൾ എപ്പോഴെങ്കിലും മാറ്റി വയ്ക്കാറുണ്ടോ? എന്ന് വെച്ചാൽ നാളെ നാളെ നീളെ നീളെ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറ്റി വെക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, മറ്റുള്ളവർ നിർബന്ധിച്ചാലേ കാര്യങ്ങൾ ചെയ്യൂ എന്ന പ്രകൃതമാണോ നിങ്ങൾക്കുള്ളത്? 14. ടെൻഷൻ വിടാതെ പിടികൂടാറുണ്ടോ? എപ്പോഴും ടെൻഷനാണോ എന്നാണ് ചോദിക്കുന്നത്. 15. ഒന്ന് ചിരിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? 16. പല കാര്യങ്ങളിലും ക്ഷമിക്കാൻ കഴിയാതെ വന്നിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടോ? 17. സ്വന്തം ഇഷ്ടങ്ങൾ നടക്കണം, സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണം എന്ന ചിന്താഗതിക്കാരനാണോ നിങ്ങൾ? 18. എപ്പോഴും മൊബൈൽ കൂടെ വേണം, അതുണ്ടെങ്കിൽ സമയം പോകുന്നതറിയില്ല എന്ന് തുടങ്ങിയ തോന്നലുകൾ ഉണ്ട്. 19. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യാറുണ്ട്. 20. ഏതെങ്കിലും ദുശ്ശീലം നിങ്ങൾക്കുണ്ടോ? 21. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്താറുണ്ടോ? വിമർശനം നടത്താറുണ്ടോ? 22. ജീവിതത്തിൽ ഒരു തൃപ്തിയുമില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? 23. നിങ്ങൾക്ക് രോഗഭീതിയുണ്ടോ? സ്വയം മരുന്ന് വാങ്ങിക്കഴിക്കുന്ന ശീലമുണ്ടോ? 24. മറ്റുള്ളവർക്ക് വേണ്ടി എന്തിന് പണവും സമയവും ചെലവഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ? ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 25-ാമത്തെ ക്വസ്റ്റ്യൻ, മറ്റുള്ളവർ ശരിയല്ല, ഈ ലോകം തന്നെ ശരിയല്ല എന്നൊക്കെ തോന്നാറുണ്ടോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു 25 ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി ഇതെങ്ങനെ വിലയിരുത്താൻ പറ്റും, അത് നോക്കണ്ടേ?
ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതിൽ നിങ്ങൾക്ക് എത്ര യെസ് കിട്ടി, എത്ര നോ ഉണ്ട്. 20-ൽ കൂടുതൽ ചോദ്യങ്ങൾക്കും നോ ആണ് ഉത്തരം കിട്ടിയത് എങ്കിൽ നിങ്ങളുടെ ജീവിതം സന്തോഷകരമാണ്. ഓക്കെ, 20 ക്വസ്റ്റ്യൻസിനും മേലെ നോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങളുടെ ജീവിതം സന്തോഷകരമാണ്, നിങ്ങൾ ഹാപ്പിയാണ് എന്നാണ് അർത്ഥം. ഓക്കെ, ഇത് 15-ൽ താഴെയാണെങ്കിൽ, ഈ നോ എന്ന ഉത്തരം 15-ൽ താഴെയാണെങ്കിൽ ജാഗ്രത പാലിക്കണം. കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വിലയിരുത്തി എവിടെയാണ് പ്രശ്നം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട പരിഹാരം കണ്ടെത്താനായിട്ട് ട്രൈ ചെയ്യണം. ഓക്കെ, 15-ൽ കൂടുതൽ ടിക്ക് മാർക്ക് യെസ് ആണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ അസംതൃപ്തനും സന്തോഷം കണ്ടെത്താൻ കഴിയാത്ത ആളുമാണെന്നാണ് പറയുന്നത്. ഓക്കെ, 15-ൽ കൂടുതൽ ഉത്തരം യെസ് എന്നാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല, സന്തോഷം കണ്ടെത്താൻ കഴിയാത്ത ആളുമാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആത്മപരിശോധനയിലൂടെ നമുക്ക് നമ്മുടെ പിഴവുകൾ, നമ്മുടെ എവിടെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ കണ്ടെത്താനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, സമയം കിട്ടുമ്പം വളരെ യൂസ്ഫുള്ളാണ്. പറ്റുമെങ്കിൽ ഈ പുസ്തകമൊക്കെ ഒന്ന് വാങ്ങിയിട്ട് മുഴുവൻ വായിച്ചു നോക്ക്. ഇതിലൊരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you, bye.